ഞാനിപ്പോൾ എൻ്റെ പേരിൽ നിന്ന് നായർ എന്നുള്ള സാധനം എടുത്ത് മാറ്റിയെന്ന് വെച്ചോ, പക്ഷെ ഞാൻ ലോകത്തെ ഏറ്റവും വലിയ കാസ്റ്റിസ്റ്റ് നാറിയാണെങ്കിൽ ഡസന്റ് മേക്ക് എ ഡിഫറൻസ്.
ഉം. പേരിലെ മാറ്റത്തിലൊന്നും ഒരു ഒരു ഇതും വരില്ല.
ഒരു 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 വ്യത്യാസമില്ലല്ലോ. ഏ ഇപ്പോൾ എൻ്റെ നായർ എന്നുള്ളത് മാറ്റിയിട്ട് എൻ്റെ തറവാടിൻ്റെ പേര് അവിടെ ഇട്ടാൽ ആൾക്കാർ they're not stupid, no, you know they will understand, right?
ഉം.
അപ്പോൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ നമ്മുടെ ബിഹേവിയറിലൂടെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു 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 ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ I think that is the most important thing.
ഇത് ഉം. ഉം. ഉം.
And most importantly it's also അതിൻ്റെ മറ്റേ വശമുണ്ട്.
ഉം.
ഇപ്പോൾ ഈ ഒരു ഒരു എന്താ പറയുക, എൻ്റെ ഫാമിലി അല്ലെങ്കിൽ എൻ്റെ ഒരു ഹെറിറ്റേജ് ആണുള്ളത്.
ഉം.
അപ്പം നമുക്കൊക്കെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അല്ലേ?
അതെ.
അപ്പോൾ just because I am scared of getting cancelled, നമ്മൾ അതിനോട് നോ പറയാന്നുള്ളത് it's it's ഒരു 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 തരം ഒളിച്ചോട്ടമാണ്. കാരണം I think അതിൻ്റെ എല്ലാ ഗുഡ് ആൻഡ് the bad നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ അതിനെക്കുറിച്ച് നമുക്കൊരു ഒരു ഞാൻ എന്താണ്, ഞാൻ ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം.
Because ഇപ്പോൾ പെട്ടെന്ന് മുളച്ചു വന്നൊരു സാധനമല്ലല്ലോ. We have ancestors, we have all of that. അവർ കുറേ ഹൊറബിൾ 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 തിങ്സ് ചെയ്തിട്ടുണ്ട്. കേരളം ഒരു ഭ്രാന്താലയം എന്ന് അന്ന് പണ്ട് ആ, സ്വാമി വിവേകാനന്ദ പറയാൻ കാരണവും കാസ്റ്റ് സിസ്റ്റം കാരണമായിരുന്നു. ഇൻഫാക്ട് ലോകത്ത് ഇന്ത്യയിലത്തെ one of the worst situations നമ്മുടെ സ്റ്റേറ്റിലായിരുന്നു. പക്ഷെ അതിന് കൂടെ തന്നെ there is some positive things also, അല്ലേ, ഇൻ ടേംസ് ഓഫ് ആ ഒരു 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 ഹിസ്റ്ററി ആൻഡ് that heritage. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.